കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ ആരംഭിച്ച മില്ലറ്റ് കഫേ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലെ നൂതന സംരംഭങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് മില്ലറ്റ് കഫേകൾ ആരംഭിച്ചതെന്നും ഒരു മില്ലറ്റ് കഫേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ കിസ്മത്ത് പടിയിൽ നടന്ന ചടങ്ങിൽ സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. പുതിയ ആശയങ്ങളിലൂടെയും പുതിയ സംരംഭങ്ങളിലൂടെയും കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. കൃഷിവകുപ്പും അർച്ചന വിമൻ സെന്ററും ചേർന്ന് കൃഷിവകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മില്ലറ്റ് കഫേ ആരംഭിച്ചത്. പോഷക സമൃദ്ധമായ ചെറുധാന്യ വിഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ആരോഗ്യകരമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷൻ ടോമി കുരുവിള, ഉപാധ്യക്ഷ പുഷ്പ വിജയകുമാർ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിബിൻ ബാബു, നഗരസഭാംഗം സിബി ചിറയിൽ, ജില്ലാ Horticulture Mission Deputy Director Doctor Lency Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ കൂടുതൽ വരുമ്പോഴാണ് പഞ്ചസാരയുടെ അളവ് വർദ്ധിച്ചു വന്ന് നമ്മുടെ ഷുഗർ വല്ലാത്ത രൂപത്തിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാകുക. അത് നമുക്ക് കൃത്യമായി തടയാൻ കഴിയുന്ന ഏറ്റവും നല്ല ആഹാരക്രമത്തിലേക്ക് വന്നാൽ, രാവിലെ മില്ലറ്റിന്റെ ദോശ, മില്ലറ്റിന്റെ ഇഡ്ഡലി, മില്ലറ്റിന്റെ പുട്ട്, മില്ലറ്റിന്റെ ഇടിയപ്പം, ഇതെല്ലാം സാധാരണ രാവിലെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമുക്ക് സാധാരണ കഴിക്കുന്ന ഒരു ഒന്നോ രണ്ടോ കപ്പ്, ഒരു കപ്പ് ചോറ് മാത്രമാക്കി പരിമിതപ്പെടുത്തി വേണേൽ മില്ലറ്റ് തന്നെ ആക്കാവുന്നത്.
എല്ലായിടത്തിൽ ആലോചിച്ചു, എങ്ങനെയാണ് നടത്താൻ പറ്റുക നല്ലത്. അങ്ങനെ ആലോചിച്ചപ്പോൾ പതിനാല് മില്ലറ്റ് കഫേകൾ, ഒരു മില്ലറ്റ് കഫേക്ക് അഞ്ച് ലക്ഷം രൂപ സർക്കാർ കൊടുക്കും, ബാക്കിയുള്ളതെല്ലാം. അങ്ങനെയാണ് അർച്ചനയെ ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അർച്ചനയെ കോട്ടയം ജില്ലയിൽ ഒന്നേ ഉള്ളൂ, അത് അർച്ചനയാണ്. അതിന് വാസവൻ ചേട്ടന് കൈ കൊടുക്കണം അദ്ദേഹം.